ഹായ്, സർവീസിലുള്ള അധ്യാപകർക്ക് KTET ഒന്നും കൂടെ അവിടെ ഊന്നൽ നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു അല്ലേ? സർക്കാർ ഈ വരുന്ന ഫെബ്രുവരിയിൽ പരീക്ഷ, സ്പെഷ്യൽ KTET പരീക്ഷ നടത്തുമെന്ന കാര്യം എല്ലാവർക്കും അറിഞ്ഞു കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഈ KTET qualified ആവുക എന്നാണ്. കാരണം പിന്നീട് നമുക്ക് എന്തെങ്കിലും പ്രതി വിധി അനുകൂലമോ അല്ലെങ്കിൽ പ്രതികൂലമോ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ചിലപ്പോൾ പഠിച്ചാൽ കിട്ടണമെന്നില്ല. കാരണം നിങ്ങളൊക്കെ ഒരുപാട് ഗ്യാപ്പ് എടുത്ത് വന്ന അധ്യാപകരാണ്. അപ്പോൾ എല്ലാവർക്കും ആശങ്കയാണ്, പഠിച്ചാൽ കിട്ടുമോ, ക്വാളിഫൈഡ് ആവുമോ? നമ്മളുടെ കയ്യിൽ ഇനി നിർണായകമായിട്ട് രണ്ടോ മൂന്നോ KTET മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യ കടമ്പയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? KTET qualified ആവുക. നിങ്ങളെ KTET qualified ആക്കാൻ വേണ്ടിയിട്ട് സർവീസുള്ള അധ്യാപകർക്കുള്ള സ്പെഷ്യൽ KTETന്റെ ബാച്ച് എയിം സ്റ്റഡി സെന്ററിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഏറ്റവും ചെറിയ ഫീസിലാണ് നൽകുന്നത്. അതുപോലെ തന്നെ ക്യാപ്സൂൾ വൈസായിട്ട് നിങ്ങളെ ക്വാളിഫൈഡ് ആക്കാമെന്ന രീതിയിലുള്ള അത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ്, നിങ്ങൾക്ക് ഒരു not out എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. Then live ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാൻ പറ്റും. പിന്നീട് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് അത് കാണാൻ പറ്റും. അതിന്റെ P D F materials daily പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുള്ള എക്സാമുകൾ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ എന്ന രീതിയിൽ മോക്ക് ടെസ്റ്റ്, മോഡൽ എക്സാംസ്, നിങ്ങൾക്ക് പരീക്ഷ കോൺഫിഡൻസ് ആയിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ എക്സാമും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈക്കോളജിയുടെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ്. ഇപ്പൊ എല്ലാവർക്കും ബാക്കിയെല്ലാം നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, അത്യാവശ്യം അതിന് നിങ്ങൾക്ക് നല്ലൊരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. സൈക്കോളജി നിങ്ങൾക്ക് ഒരുപാട് ഗ്യാപ്പ് വന്നു ഇല്ലേ? അപ്പൊ സൈക്കോളജിയുടെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും ഉൾപ്പെടെയുള്ള ബാച്ചാണ് നമ്മൾ ആരംഭിക്കുന്ന. മൂന്ന് പേഴ്സണൽ മെന്റേഴ്സ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതും പരീക്ഷ വരെയാണ് ഈ കോഴ്സിന്റെ കാലാവധി. അപ്പോൾ കഴിഞ്ഞ എട്ട് KTET പരീക്ഷയിൽ ആറായിരത്തിൽ കൂടുതൽ പേരാണ് എയിം സ്റ്റഡീസ് എന്ന് KTET qualified ആയത്. ആ ഒരു മെത്തേഡിലാണ് ക്ലാസ്സുകളെല്ലാം തന്നെ നൽകുന്നത്. ഒരു ടെൻഷനും വേണ്ട, കൃത്യമായി ഞങ്ങൾ തരുന്ന കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുത്ത KTET ആ ഒരു റിസൾട്ട് വരുമ്പോൾ നിങ്ങളവിടെ ക്വാളിഫൈഡ് ആയിരിക്കും. ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രഗത്ഭരായ അധ്യാപകർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പരീക്ഷ വരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളെല്ലാം തരുന്നത്. അതും നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകളെല്ലാം തന്നെ ലഭിക്കുന്നത്. അപ്പം മറക്കണ്ട, ഇന്നാണ് നമ്മുടെ പുതിയ ബാച്ച്. ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.